ഇപ്പൊ വേറെ ആചാരമായിട്ട് ടൂളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ആ എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ നമ്മൾ TAWANG രണ്ടാമത്തെ ദിവസം കേട്ടോ. ഇന്നത്തെ ഒരു പൊട്ട ദിവസമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നാട്ടിൽ നിന്ന് കുറച്ചൊരു 7 പിള്ളേരെ കണ്ട് വന്നിട്ട് അതിൽ 5 പിള്ളേരെ രക്ഷപ്പെട്ടു. ഒരു പിള്ളേരിൽ 2 പിള്ളേരിൽ ഒരാൾ മരിച്ചു. ഒരുത്തൻ്റെ ഡെഡ് ബോഡി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നടന്ന് കുറേ മിലിറ്ററിക്കാരൊക്കെ വിളിച്ച് എന്നോട് പറഞ്ഞു ബുമ്മിലൊന്നും കയറാൻ നിൽക്കണ്ട, അങ്ങനത്തെ സീനിലൊക്കെ ആകെ ചടച്ച അവസ്ഥ. ഒരുത്തൻ്റെ ബോഡി ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത്. ഞാൻ ഇന്നലെ ഇവിടെ നിന്നെന്ന് പറഞ്ഞാൽ കൊച്ചി നിന്ന പിള്ളേരില്ലേ അവരുടെ ഒപ്പം welcome to TAWANG എന്ന് പറഞ്ഞിട്ട് TAWANG ടൂറിസ്റ്റ് ഹോമാണിത്. ഇവിടെയാണ് നിൽക്കണേ. ഇവിടെ റൂമിനൊക്കെ എത്ര 800 റുപ്യ ഉണ്ടെന്ന് ആയിരുന്നു ഇവിടെ റൂമിന്. എന്ന് വെച്ചാൽ നല്ല വെയിലാണ്. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് നേരെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് ഉണക്കാട്ടിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ TAWANG മോണസ്ട്രിയാണ് നേരെ മുകളിൽ കാണുക കണ്ടോ. അവിടെ മുകളിൽ കാണുന്നത് മോണസ്ട്രി. ഇതിൻ്റെ ബാക്കിലായിട്ടാണ് മറ്റേ ഇത് വരണത്. എന്ത് വരണീ? അല്ല, ഇത് TAWANG monastery അല്ല, തെറ്റിപ്പോയി. ആ മുകളിൽ കാണുന്നതാണ് ബുദ്ധ പാർക്ക്. മോണസ്ട്രി ബാക്കിലാണ്. ഇന്ന് ഫെസ്റ്റിവലിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ ഞങ്ങൾ പോയിട്ട് നടന്നു. ഇനിയിപ്പോൾ ഇന്ന് ഇത് അവിടെ ഉണ്ട്. ഇനി ഇവിടുന്ന് പോകണം, നേരെ ഇറങ്ങണം. ഇനി ബുംല പാസിൽ കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിൾ കൊണ്ടിട്ട് ഇപ്പോൾ പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും കയറും വേണമല്ലോ. അപ്പോൾ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ തൽക്കാലം പാസ് എടുക്കുക, എന്നിട്ട് ഒന്നില്ലെങ്കിൽ നിനക്ക് കയറണം വെച്ച് കഴിഞ്ഞാൽ തൽക്കാലം കുറച്ച് അടിയിൽ നിന്ന് സൈക്കിൾ എത്തിച്ചേരാം, അല്ലാണ്ട് നടക്കില്ല, തണവ് കൂടുതലാണ്, ഇപ്പം തന്നെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ ഇനി പാസ് എടുക്കാൻ പോയി ഇനി കിട്ടുമോന്ന് അറിയില്ല, നീ ചോദിച്ചു നോക്കുമെന്ന് പറഞ്ഞു എന്നോട്. കിട്ടാൻ വെച്ചാൽ ഇങ്ങനെ ചെയ്താൽ മതി, അല്ലാണ്ട് 35 കിലോമീറ്റർ നമുക്ക് ഒരു ദിവസം കൊണ്ട് പോയിട്ട് തിരിച്ച് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. തണവുള്ള കാരണമാണ് കൂടുതലായിട്ട് ഇവർ പറയണത്. പറഞ്ഞത് തണവില്ലെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത്. അത്രയും തണവുള്ള കാരണം സീനാവെന്ന് പറയണേ. അപ്പോൾ 10 മണിക്ക് DC office തുറക്കുള്ളൂ പറഞ്ഞു. അപ്പം ഇനി 10 മണിക്ക് നേരെ കഴിഞ്ഞിട്ട് DC ഓഫീസിലേക്ക് പോകണം. അതാണ് അടുത്ത പരിപാടി. അങ്ങനെ മറ്റേ പിള്ളേരൊക്കെ റൂമിൽ റെഡി ആവണല്ലോ. അപ്പോൾ ശരി, നേരെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വരാം. ഹായ് ഹായ് ഹായ്. അങ്ങനെയാണ് പരിപാടി. ഇത് അവിടുത്തെ മേടാണ് കേട്ടോ. ഇങ്ങനത്തെ കുറേ എണ്ണമുണ്ട്. അങ്ങനെ അപ്പോൾ ശരി, ഇതേപോലെയാണ് റൂമുകൾ കേട്ടോ അവിടുത്തെ. അതിനുള്ള ഡ്രസ്സ് മാറുക. അപ്പോൾ ശരി, പിന്നെ വരാം. അങ്ങനെ നമ്മൾ TAWANG മോണാസ്ട്രിയുടെ അവിടെ എത്തി. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫെസ്റ്റിവൽ നടക്കണ 3 ദിവസം. അത് കാരണം DC office 3 ദിവസം തുറക്കില്ല എന്ന്. ഇനി 3 ദിവസം എന്ന് പറഞ്ഞാൽ നാളെയും കൂടി ഉണ്ട്. ഇന്ന് രണ്ടാമത്തെ ദിവസം, നാളെ മറ്റന്നേ DC office തുറക്കുള്ളൂ. മറ്റന്നാൾ DC ഓഫീസിൽ വന്നിട്ട് പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം കിട്ടുക. അപ്പോൾ അത്രയും ദിവസം ഞാൻ അവിടെ നിൽക്കണം. എന്നിട്ട് അന്ന് കിട്ടിയിട്ട് പോണമെന്ന് പോയി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും നിൽക്കണം. എന്നിട്ടേക്ക് തിരിച്ചിറങ്ങാൻ പറ്റുള്ളൂ. അയ്യോ ഗംഭീര പോസ്റ്റായല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. കട്ട പോസ്റ്റാണ്, നല്ല പണി കിട്ടിയത്. ഇനിയിപ്പോൾ എന്തായാലും മോണാസ്ട്രിയിൽ ഇന്നലത്തെ പോലെ പായസമൊക്കെ ഉണ്ടാവും. പായസം കുടിച്ചിട്ട് അവിടെ ഇരിക്കുക. 2 മണിയാകുമ്പോൾ പാർക്കുണ്ട്, മറ്റേ ബുദ്ധ പാർക്കിൽ ഫുഡുണ്ട്, അതും കഴിക്കുക പോയിട്ട് മിണ്ടാണ്ടിരിക്കുക. കട്ട പോസ്റ്റായി. അപ്പോൾ ശരി, മെല്ലെ ഇവിടുന്ന് മോണാസ്ട്രി ഇതാ കാണുന്നു കണ്ടോ മോണാസ്ട്രി അവിടെ നേരെ അങ്ങോട്ട് നടക്കുക, വേറൊരു ഭാഗമില്ല. അങ്ങനെ നമ്മൾ വീണ്ടും ഫെസ്റ്റിവലിൻ്റെ രണ്ടാമത്തെ ദിവസം കാണാൻ വന്നിരിക്കുക കേട്ടോ. ഇവിടെ എന്താ അവസ്ഥ എന്നറിയില്ല. ഇതൊക്കെ ഇന്നലെ കണ്ടുള്ള തന്നെയാണ് സൈഡിലെ കാഴ്ചകൾ മൊത്തം.
നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ സമയം എത്രയുന്നുണ്ട്? 11 മണി കഴിഞ്ഞുകൊണ്ടിരുന്നു, 11:30. നല്ല കളർഫുള്ളാലോ ഓരോ ഡ്രസ്സ്. യാതൊരു രസം, എല്ലാവരും ഒരേപോലെ കാണുമ്പോൾ. അയ്യോ, ഒരു കുട്ടി ഒന്ന് അടിച്ചു. എല്ലാവരെയും കാണാൻ ഒരേപോലെ. നോക്കി, കറുപ്പും ചോപ്പാണ് മെയിൻ. പക്ഷെ ചോപ്പാണ് മെയിൻ ഏറ്റവും കൂടുതൽ മെയിൻ സാധനം. നോക്കി കുട്ടികളെ കണ്ടില്ലേ, ഇവിടെ മെയിൻ സാധനമാണ് ഈ കുട്ടികളെ എടുത്ത് ഇറങ്ങുന്നത്. എവിടെ നോക്കിയാലും കുട്ടികളെ എടുത്ത് ഇറങ്ങണ്ടാവും. ഇത് കയറി പോണ വഴിയാട്ടോ. അവിടെ നോക്കി കുറേ നല്ല തിരക്ക്, രണ്ട് സൈഡിലും കച്ചവടക്കാരാ. നോക്കി ഇന്നലെ കാണിച്ചതുണ്ടായിരുന്നേ അവരെ, നിങ്ങളൊന്നും കൂടി കണ്ടോ. ഇത് തന്നെ യാക്കിൻ്റെ മറ്റേ നെയ്യില്ലേ സാധനം കേട്ടോ. യാക്ക് മഷ്റൂം കൊണ്ടല്ലോ ഇതില്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഓരോ പ്രസാദങ്ങൾ കിട്ടും അമ്പലത്തിൽ. Thank you. Hi. നമ്മുടെ അങ്ങനെ കൊടുക്കുന്നുണ്ട് കണ്ടില്ലേ, കുറേ ആൾക്കാരുണ്ട് അവിടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നിൽക്കാനുള്ള സ്ഥലം കിട്ടാനാണ് പണി കണ്ടില്ലേ, നല്ല ആൾക്കാരാ. ഹലോ,
लिंगा
ആരാ? കാവടി കാവടി
वहाँ पे हैं तो उनको हर मास जो है उनमें बांट दिया जाएंगे। और इसका ये इस बात ये निर्देश जो है इस बात को दर्शाता है कि दुरात्माओं को नाश करके, समूल नाश करके हमारे बौद्ध धर्म शासन और प्राणियों को, तो बौद्ध धर्म को पालन करने वाले जितने भी पूज्य रिम्पोछेगण हैं और सभी प्राणियों को बिल्कुल समूल निर्विघ्न करने के प्रतीक है।
ആൾക്കാർ കൂടുതലുണ്ടല്ലേ. എന്താ നമ്മളെന്താ നോക്കിയേ,
बहुत बहुत धन्यवाद। और यहाँ पे जो लिंगा अनुष्ठानी की जो मूर्ति जो है बनी हुई है, पुतला जो बना हुआ है, तो ये जो है इसको साधकों के द्वारा साधना करके इसको बनाया गया है। तो ये बहुत लोगों का कहना है कि ये सतगुरु निर्मित जो अनुष्ठान मूर्ति जो है, जो है, अगर इसको आप पास खाएंगे तो फिर इसको अगर आप कभी आप बीमार पड़ जाएंगे तो बचाने का काम भी आता है। और कहा जाता है कि ये जो है हम इसको
നിക്കാനുള്ള സ്ഥലം കിട്ടാൻ സീനാണ് മക്കളെ. ഇവിടെ നല്ല തിരക്കാ.
तो ये बहुत अच्छा होता है। तो
പണ്ടൊക്കെ ഇവിടെ കയറി പോന്നല്ലേ. എവിടേക്കാ?
എന്താ ഇവിടെയൊക്കെ ഫുള്ള് ആൾക്കാർ കണ്ടാ. ആ ആലൊക്കെ തയമ്പിച്ചു നടന്ന് നടന്നിട്ട്. അങ്ങനെ ഏറ്റവും മുകളിൽ വന്നിട്ട് ഞങ്ങള് കണ്ടില്ലേ പരിപാടിയാണേ. നല്ല തിരക്ക് അവിടെ കാണാൻ നിൽക്കാൻ എളുപ്പമല്ല സ്ഥലം കിട്ടാൻ. ഇവിടെയൊക്കെ ഇതിന്റെ മുകളിൽ എല്ലായിടത്തും ആൾക്കാരാ നോക്കി.
ഇപ്പൊ വേറെ ആചാരമായിട്ട് ടൂളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ആ ഇത് നേരത്തെ എന്തിട്ടാ പറഞ്ഞതിൻ്റെത് കഥ?
ഇതിന്റെ കഥ പറഞ്ഞ മറ്റേ സാധനല്ലേ, ആർട്ടിഫിഷ്യൽ ആയിട്ടൊരു ഹ്യൂമൻ ബോഡി ഉണ്ടാക്കിയിട്ട്, ആ അതിന്ന് മറ്റേ തിന്നണെന്തോ സാധനമാണ് ആട്ടപ്പൊടി ഇല്ലേ, ആട്ടപ്പൊടി വെച്ചൊരു ഹ്യൂമൻ ബോഡി ഉണ്ടാക്കിയിട്ട് രാജാവ് അത് പകർത്തെറിഞ്ഞിട്ട് ഇവർക്ക് വീതം കൊടുത്തു ഇങ്ങനെ എല്ലാവർക്കും.
ഒരു ഉണ്ട പോലെ ഉണ്ടാക്കിയിരുന്നത്. ആ തിന്നണതാ. ആ ആട്ടപ്പൊടിയാ. ആ ആ
അപ്പൊ ഇവര് വേറെ പറഞ്ഞ അതേ സെയിം സാധനം തന്നെ ഒരു വീട്ടിൽ മറ്റേതായിട്ട് ഉപയോഗിക്കുന്നു.
ആ ഇവിടുത്തെ പരിപാടി നല്ല മുകളിലായ കാരണം അധികം അങ്ങോട്ട് കാണാൻ പറ്റുണ്ടാവില്ല. ഇവരൊക്കെ വാടകം വെച്ചിട്ടൊക്കെ കുറേ സാധനങ്ങളുണ്ട്. ഇവരുടെ നമുക്കിതിൻ്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക മാത്രം ചെയ്യുക. ഞങ്ങൾക്കൊരു മണ്ടസ്ഥലം കിട്ടിയപ്പോൾ കയറി നിന്നുണ്ട്. കണ്ടമാനം ജനങ്ങളുണ്ട്. ഇന്നലത്തെ കണ്ടമാനം ആൾക്കാരുണ്ട്. നാളെ ലാസ്റ്റ് ദിവസം, നാളെ ഇതിനേക്കാളും കൂടുതൽ ആൾക്കാരുണ്ടാവും പറഞ്ഞേ. കാരണം ഇവരിങ്ങനെ ഓരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. പക്ഷേ മറ്റേ ആക്റ്റീവായിട്ടുള്ളതല്ല, ഇവരുടെ ടൈപ്പിലാണ് കണ്ടോ. അങ്ങനെ ഒരു കൊട്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഇന്നത്തെ ഫെസ്റ്റിവലിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി 2 മണിക്ക് ബുദ്ധ പാർക്ക് കഴിഞ്ഞ് ഫുഡ് കിട്ടും. ഇപ്പോൾ ഇവിടെ നേരെ ബുദ്ധ പാർക്കിലേക്ക് പോവുക. ഇവിടെ നിന്ന് അത്യാവശ്യം ദൂരം നടക്കട്ടെ, കയറ്റൊക്കെയാണ്. ഇപ്പം ഇറങ്ങി, ഇപ്പം 12:30 നേരെ ഇറങ്ങി.
ബുദ്ധന്റെ ഒരു പീസ് കണ്ടാ
ഇതിൻ്റെ ഉള്ളിൽ കൂട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടക്കാൻ പറ്റില്ലോ. പഞ്ഞുമിട്ടായി. അങ്ങനെ നമ്മളവിടുന്ന് പോന്നിട്ട് ആ കാണുന്നുണ്ടോ ആ പച്ച കളറുള്ളത്, അതാണ് ഞങ്ങൾ നിൽക്കണ TAWANG. TAWANG എന്നിട്ട് TAWANG ഗസ്റ്റ് ഹൗസ് അങ്ങനെ എന്താ പറയുന്ന സാധനം. അതിൻ്റെ നേരെ മുകളിലാട്ടോ ഈ ബുദ്ധ പാർക്ക് എന്ന് പറയുന്നത്. നോക്കി ബുദ്ധ പാർക്ക് കയറി വരുന്ന വഴിയാട്ടതൊക്കെ. I love Tawang. ആ അതാ നല്ല കാര്യതാ ബുദ്ധ സ്റ്റാച്ചു. ലോകത്തിലെ അല്ല ഏഷ്യയിലെ നമ്പർ സെക്കൻഡ് അങ്ങോട്ടല്ലേ ഈ ബുദ്ധ സ്റ്റാച്ചു. അങ്ങനെ എന്തൊക്കെയുണ്ട് ഇതിട്ട്. നീ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാലത്ത് 8 മണിക്ക് വൈകുന്നേരം 2 മണിക്കുള്ളിൽ ഒക്കെ ഭക്ഷണം കിട്ടുന്നൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്നതാ. ഏയ് പിള്ളേർ ഫോമായിന്റെ സന്തോഷമായി സന്തോഷമായി. ഇത് കറക്ക കറക്ക് തീർത്തോ?
ഓക്കെ, പാപം തീരും, പാപം. ചെറിയ ചെറിയ പാപം ഉണ്ടെങ്കിൽ.
പാപം തീർക്ക്, പാപം തീർക്ക്. അങ്ങനെ ബുദ്ധ സ്റ്റാച്ചു എത്തി. ഇവിടെ ഫോറസ്റ്റിന്റെ റെസ്റ്റ് ഹൗസ് ഒക്കെ ഉണ്ടല്ലോ.
ഓക്കെ ചേച്ചി.
ഉണ്ടെന്നാണ് പറഞ്ഞ.
എവിടെ കൊടുക്കാന്നറിയാൻ പാടില്ല.
അതറിയില്ല, ഒന്ന് ചോദിക്കാം. അയ്യോ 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 അയ്യോ, ഒരു നല്ല സ്റ്റാമിന കേട്ടോ. നല്ല ചവിട്ടി പറഞ്ഞിട്ട് കയറണേ എനിക്കങ്ങനെ വയ്യ. സ്റ്റാമിനൊക്കെ പോയി തുടങ്ങി ചവിട്ടി ചവിട്ടിയിട്ട്. ഇതാണ് മക്കളെ ബുദ്ധ സ്റ്റാച്ചു TAWANG. കണ്ടില്ല വേണ്ടാട്ടാ. എന്തായി? അതാണ് TAWANG monastery കാണാണ്. ആ ആ ആ അവിടെ ഭക്ഷണം കിട്ടുന്ന പറഞ്ഞിട്ടുണ്ട്. കണ്ടാ ഭാഷ അറിയില്ലെങ്കിൽ ഫുഡ് അവിടെ കിട്ടണമെന്ന് ചോദിച്ചറിയും. അതാണ് കഴിവ്. അതാ വേണ്ട നമുക്ക്.
അതെ.
ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങുമ്പോൾ അത് മാത്രം പറഞ്ഞു. ആ സെറ്റ്.
ഇവിടെ ഇത്രയും വലിയ പരിപാടി നടന്നിട്ടാണ് അവിടെ പോയി.
മലയാളികളൊക്കെ ഉണ്ടെന്നുണ്ട് കേട്ടോ. അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പോയിട്ട് അങ്ങനെ നമുക്കുള്ള ഫുഡൊന്ന് നമ്മുടെ പിള്ളേരെ സെറ്റാക്കി വേണ്ടിയിട്ട് നോക്കി. ചിക്കൻ കറിയും ചോറും. ഏയ്
അതെ.
ഇവരൊക്കെ നോക്കി ചേട്ടാ, എറണാകുളത്ത് വരുമ്പോ ഹോട്ടലുകാർ വരുമ്പോ നോക്കി വെച്ചോ, പിടിച്ചു വെക്കണേ. നല്ല നാടൻ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നാടൻ തട്ടുകളുടെ ടീമിലൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ചു വെച്ചോ, മുഖം നോക്കി വെച്ചോ. ഇവിടെ ഇതാ അവിടെ വേറെ ആൾ മുന്നിണ്ട്, ഇതാ ഇവന് നോക്കി വെച്ചോ. ഇവൻ കുക്ക് സാധനങ്ങൾ വാങ്ങിച്ചു തരിക, സാധനങ്ങൾ സെറ്റ് ചെയ്യാ. സെറ്റ് വേണ്ട. അപ്പൊ ഞങ്ങള് ചിക്കൻ കറിയും ചോറും കഴിക്കുക, നേരെ കിടന്നുറങ്ങുക. നല്ല സൂപ്പർ ഫുഡാണ് അവരുടെ. ഇന്നലെയും കഴിച്ചല്ലോ. അപ്പൊ സെറ്റാണ് കാര്യങ്ങൾ. അപ്പൊ ശരി, ഇന്ന് ഇവിടെ തന്നെ കേട്ടാ.
അതെ.
വേറെ ഇവിടെ തന്നെ കിടക്കുക, ഉറങ്ങുക. സുലായി സുലായി. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്. അപ്പൊ ഞങ്ങള് കിടന്നുറങ്ങട്ടെ കേട്ടാ.